ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെയൊക്കെ കയ്യിൽ വൈറ്റ് സിമെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പരിച്ചാഴി, നമ്മുടെ വീട്ടിൽ ശല്യമായിരിക്കുന്ന പെരിച്ചാഴിയില്ലേ, വലിയ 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 പോടുകളൊക്കെ ഉണ്ടാക്കുന്ന ആ പെരിച്ചാഴിയും എലിയെയും നമുക്ക് എങ്ങനെ കൊല്ലാമെന്ന് നോക്കട്ടെ. വൈറ്റ് സിമെന്റ് ബെസ്റ്റ് സാധനമാണ്, ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഞാനൊരു നമുക്ക് പഴയ പാത്രമോ നോൺ സ്റ്റിക്കിന്റെ പാത്രം, പഴയ പഴയ എന്തെങ്കിലും അലുമിനിയം പാത്രമോ എന്ത് പാത്രം ഉണ്ടെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട വൈറ്റ് സിമെന്റ് ആണ്. അതല്ലാതെ ഒരു സംഭവം കൂടി വേണം, കുറച്ച് മൈദാമാവ് വേണം. മൈദാമാവോ ഗോതമ്പ് പൊടിയോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു പോടാണുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പൊ ഞാനൊരു പിടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന മൈദാമാവാണ്. നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം, അല്ലെങ്കിൽ കടലമാവ് എടുക്കാം, അല്ലെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിൽ എടുക്കാവേ. ഇനി ഇനി നമുക്ക് എടുക്കേണ്ടത് ഇതില് വൈറ്റ് സിമെന്റ് ആണ്. അപ്പൊ അത് കൈ കൊണ്ട് തൊടാൻ പാടില്ലല്ലോ, അത് കൈ കൊണ്ട് തൊടാതിരിക്കണം നല്ലത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. വൈറ്റ് സിമെന്റ് ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ വൈറ്റ് സിമെന്റ് ഞാനിപ്പോ നമ്മളെ ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദേ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരളവിലല്ലേ നമുക്ക് വേണ്ടു, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് അപ്പൊ അത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമ്മള് ഞാനിപ്പോൾ ഇതൊരു ന്യൂസ് പേപ്പർ തന്നെ എടുക്കണം. ന്യൂസ് പേപ്പറോ വല്ല കോലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ പച്ചക്ക മറ്റേ പലചരക്ക് കടകളിലൊക്കെ അതുപോലെ തന്നെ നെല്ലൊക്കെ സൂക്ഷിക്കില്ലേ, അവിടെയൊക്കെയാണ് ഈ എലി ശല്യം കൂടുതൽ. അപ്പൊ അവരൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്, ബെസ്റ്റ് സംഭവമാണ് കേട്ടോ. ഇത് ചെയ്യാൻ മറക്കരുത്. നൂറ് ശതമാനം നിങ്ങൾക്കിപ്പോ കയ്യിൽ വൈറ്റ് സിമെന്റ് ഇല്ല പറഞ്ഞാൽ അത് നമുക്കിപ്പോ കുറച്ചായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റും. ചെറിയൊരു പാക്കറ്റ് നൂറ് ഗ്രാമും അര കിലോ എന്നൊക്കെ പറഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ അത് ഏതെങ്കിലും വീടൊക്കെ കിട്ടണം, അവരുടെ ഉണ്ടാവും അടുത്ത്. ഏറ്റവും നല്ലത് നമുക്ക് സിമെന്റ് കടയിൽ പോയി ചോദിച്ചാൽ നമുക്ക് വൈറ്റ് സിമെന്റ് കിട്ടും. അതിന് ചാക്ക് കണക്കിന് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതേ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പെരിച്ചാഴികൾ പോട് ഉണ്ടാവും ഓട്ടയാക്കിയിട്ട് അങ്ങനെ ഹോ അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എലിശല്യങ്ങളുള്ള ഭാഗത്തൊക്കെ അതൊന്ന് വെതറി കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയാം, നമ്മളുടെ വീട്ടിലെ ഒരു രീതിയിലുള്ള വളർത്തുമൃഗങ്ങളും ഇതൊന്നും മണക്കാനോ അല്ലെങ്കിൽ അവരുടെ വയറിലേക്ക് പോകാനോ ഇടയുണ്ടാക്കരുത്, ശ്രദ്ധിക്കണം. അത് ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. കാരണം പിന്നെ അത് അവർ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അത് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് നല്ല നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ പൊടി നമ്മൾ വെതറി കൊടുത്താൽ മതി. നമ്മളതിൽ വെള്ളമൊന്നും തളിക്കാൻ പാടില്ല, കട്ടയായി പോകും. അതുകൊണ്ടാണ് വെള്ളം തളിക്കരുത് തളിക്കരുതെന്ന് പറഞ്ഞത്. ഈ പൊടി അവിടെ ഒരു ഇതിന്റെ ഒരു അംശം കഴിക്കുമ്പോൾ തന്നെ അത് അതിന്റെ വയറിനുള്ളിൽ പോവുകയും ഈ വൈറ്റ് സിമെന്റ് കട്ടയായി പോകും വയറിനകത്ത്. അങ്ങനെ അവർക്ക് ദഹനത്തിന് പ്രശ്നം ഉണ്ടാവുകയും അങ്ങനെയാണ് ഈ ഒരു പെരിച്ചാഴി ചത്തുപോണത്. അപ്പൊ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞിട്ട്. നമ്മുടെ ഇവിടെ ചെടികൾക്കിടയിൽ വലിയ പോട് ഇതാക്കിയിട്ട് ഇപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. Thank you.